നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊല്ലം ജില്ലയിലെ വയ്യാങ്കര ആനേടി വയ്യാങ്കര ചന്തയിലെ വീഡിയോ ആണ്. അഞ്ചേ മുക്കാലായപ്പോൾ ചന്തയിലെത്തിയിരിക്കുകയാണ്. ക്രിസ്മസ് ചന്തയാണ്. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ്, ഏകദേശം ഒരു രണ്ട് കൊല്ലത്തിന് മേളിലായി നമ്മൾ ഈ ചന്തയിൽ വന്നിട്ട്. ആട് ചന്തയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് ചന്ത തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ആട് ചന്ത ക്രിസ്മസിൻ്റെ ഇതായതുകൊണ്ട് നേരത്തെ ചന്ത തുടങ്ങിയെന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് ആടുകൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഗീറിൻ്റെ ഒരു കാള ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ പടുകൂറ്റൻ കാളകൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയിലേക്ക് പോകാം. ഈ ആഴ്ച വില കൂടുതലാണോ കുറവാണെന്നൊക്കെ നോക്കാം. നല്ല പോത്ത് കുട്ടികളും മുരിക്കുട്ടികളൊക്കെ ഉണ്ട്. തിരക്കൊക്കെ നന്നേ കുറഞ്ഞ് ആ ഭാഗത്തൊക്കെ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല പോത്ത് കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇരുപത്തിയാറ് രൂപ ചോദിക്കുന്നുണ്ട് ഈ പോത്ത് കുട്ടിക്ക്. ഇവരുടെ ചോദ്യമാണ് ഇരുപത്താറ് രൂപ. ഇതിനും ഇരുപത്താറ് രൂപയാണ് ചോദിക്കുന്നത്. മുപ്പത്തഞ്ച് മുപ്പത്തിനാല് ആ റേഞ്ചിൽ ചോദിക്കുന്ന പോത്ത് കുട്ടികളുണ്ട്. തീരെപ്പൊടി കുട്ടികളല്ല, ഏകദേശം ഒരു പത്തറുപത് കിലോ മീറ്റ് വരുന്ന പോത്തുകുട്ടികളാണ്. ഇതൊക്കെ നല്ല പെരുന്നാളിനൊക്കെ സെറ്റാവുന്ന പോത്തുകളാണ് അവിടെ നിൽക്കുന്നത്. പല റേറ്റിനുമുള്ള ചെറിയ കുട്ടികളുണ്ട്. പന്ത്രണ്ടായിരം പതിമൂവായിരത്തിനൊക്കെ പറ്റിയ പോത്തുകളുണ്ട്. രണ്ടുപേരും അതിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കാം എന്താകുമെന്ന്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും രാവിലെ നാല് മണി മുതലാണ് ചന്ത. ഇന്ന് മൂന്ന് മണിക്ക് തുടങ്ങിയെന്നാണ് പറഞ്ഞത്, ക്രിസ്മസിൻ്റെ ഇതായതുകൊണ്ട്. കൊല്ലം ജില്ലയിലെ ആനേടി വയ്യാങ്കര ജംഗ്ഷനിൽ തന്നെയാണ് ചന്ത. ലൊക്കേഷൻ കൊല്ലം ജില്ലയാണ്. ചെറിയ കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരുപാട് കുട്ടികൾ നിൽപ്പുണ്ട്. പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. ആന്ധ്ര കുട്ടികളാണ്, നല്ല ക്രോസ് കുട്ടികളാണ്. ചുവന്ന മുറക്കയറില്ലെന്നേ ഉള്ളു. ചുവന്ന മുറ മുറക്കയറ് കെട്ടി അതും മുറ കുട്ടികൾ തന്നെയാണ്.
എല്ലായിടത്തും അത് തന്നെയാണ് നടക്കുന്നത്. ചുവന്ന മുറ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ മുറ പോത്ത് തന്നെയാണ്, മുറ ക്രോസ്. ശരിക്കും നമുക്ക് എപ്പോഴും വളർത്താൻ പറ്റിയ നല്ല ആന്ധ്ര കുട്ടികളാണ്. നമ്മളെ കാലാവസ്ഥയായിട്ട് ഇണങ്ങി പെട്ടെന്ന് തടി വയ്ക്കുന്ന കുട്ടികളാണ്. നമ്മളെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാൻ പറ്റും, ഞാൻ വളർത്തുന്ന എല്ലാ ആന്ധ്ര കുട്ടികളാണ്. മുറ കുട്ടികളൊന്നും ഞാൻ പോയി വാങ്ങത്തില്ല. തൂക്കിയെടുത്ത് നമ്മൾ ഒരുപാട് പൈസ കളയേണ്ട കാര്യമില്ല. നല്ല വലിയ കാളതായി ഭാഗത്ത് നിൽപ്പുണ്ട്. അതിപ്പോൾ രണ്ടെണ്ണം ഇവിടെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കെട്ടിയതാണ്. ആ ഭാഗത്ത് ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ചെറിയ നല്ല മുരിക്കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്. ചെറിയ കാള ഈ ഭാഗത്ത് കിടക്കുകയാണ്. വലിയ പോത്ത്, എരുമ ഇതെല്ലാം ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ഓടിച്ച് വീഡിയോ എടുത്ത് പോകുന്നതേ ഉള്ളൂ. കാരണം കച്ചവടക്കാരൊക്കെ ഏകദേശം പോയി കഴിഞ്ഞു. ഇനി നിൽക്കുന്ന പോത്ത് കുട്ടികളും ആ വലിയ കാളകളുമുണ്ട്. വലിയ കാളന്മാർ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. സൈസ് ഒരു എന്തൊരു ഹൈറ്റ് ഇവിടെ നിങ്ങൾ നമ്മൾ ഈറോഡ് ചന്തയ്ക്ക് പോയപ്പോൾ ഈ സൈസ് കാളയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇവിടെ കൊല്ലം ജില്ലയിൽ മാരാരിത്തോട്ടം വയ്യാങ്കരയാണ് ഈ സൈസ് കാളകളൊക്കെ കൂടുതൽ വരുന്നത്. നല്ല വളർത്താൻ പറ്റിയ പോത്തുകുട്ടികളൊക്കെ അവിടെ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല അഴകൊത്ത കാളകളാണ് ഈ നിൽക്കുന്നത്. വെളുപ്പിന് നാല് മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അൻപത്തി രണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മളെ വീടും ചന്തയുമായിട്ടുള്ള ദൂരം. ഒന്നര മണിക്കൂറെടുത്ത് ബൈക്കിൽ ഇവിടെ എത്താൻ. അമ്മാതിരി തണുപ്പായിരുന്നു. ഇടയ്ക്ക് നിർത്തി ചായയൊക്കെ കുടിച്ചാൽ പിന്നെ നമ്മൾ വന്നത്. ഈ ഭാഗത്തെല്ലാം ഈ സൈസ് പടുകൂറ്റൻ കാളകളാണ് നിൽക്കുന്നത്. മുപ്പത്തി അയ്യായിരം രൂപ മുതൽ എഴുപതിനായിരം രൂപ എഴുപത്തയ്യായിരം രൂപ വരെ വിൽപ്പന നടക്കുന്ന കാളകളുണ്ടെന്നാണ് പറഞ്ഞത്. പല സൈസിലുമുള്ള കാളകളുണ്ട്. ഏറ്റവും കുറഞ്ഞത് മുപ്പത്തയ്യായിരം രൂപയാണ് അവർ പറയുന്നത്.
ചെറിയ പോത്തുകുട്ടികൾ കിടപ്പുണ്ട്.
ചെറിയ പോത്തുകുട്ടികൾ ഈ ഭാഗത്ത് കുറച്ച് കിടപ്പുണ്ട്. ഇതിൻ്റെ ഓണർ ആരാണെന്നറിയാൻ വയ്യ. ചെറിയ കുട്ടികളാണ്. ഒരു പതിനഞ്ച് രൂപ താഴെയൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് രൂപ ആ റേഞ്ചിൽ വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. ഇവിടെ രണ്ട് ആളെ അവർ കച്ചവടം പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാണ്. മൂന്നെണ്ണം ഉണ്ട്.
ഒരു ഒന്ന് അറുപത് ഒന്ന് എഴുപതൊക്കെ കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു എൻ്റെ ഒരു നോട്ടത്തിൽ. ഞാനിവിടെ എത്തിയപ്പോൾ അതിൻ്റെ കച്ചവടം കഴിഞ്ഞ്, അല്ലെങ്കിൽ അതിൻ്റെ വില നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റിയനായിരുന്നു. അവർ കൊണ്ടുപോകുന്നുണ്ട് മൂന്നിനെ. നല്ല ഇടിവെട്ട് കാളകൾ തന്നെയാണ്. ഇരുന്നൂറ് കിലോ ഇറച്ചിയൊക്കെ വരുന്ന കാള തന്നെ ഈ ഭാഗത്ത് നിൽക്കുന്നത്. ചന്തയിൽ നമുക്ക് വലിയ പരിചയക്കാരൊന്നുമില്ല, അതുകൊണ്ട് ഒരു ആരുമായിട്ടൊന്നും ഇതാവാൻ പറ്റില്ല. ഒന്ന് രണ്ട് പേരെ കണ്ടു. നമ്മൾ ഫ്രണ്ടിലെ പോത്ത് കുട്ടി വിൽക്കുന്ന റഹീമൊക്കെയായിട്ട് നമുക്ക് നല്ല പരിചയമാണ്. നൈനാമല ചന്തയിലൊക്കെ വന്നിട്ടുള്ള പരിചയമാണ്. ഇവിടെ സൈസ് പോത്തുകൾ നിൽപ്പുണ്ട്. ആ പുള്ളി മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ചന്തയിൽ പരിചയമുള്ളതായിട്ട്. ഞാനിവിടെ എത്തുന്നതിന് മുമ്പ് നമ്മുടെ സുഹൃത്ത് പോത്തിനെ വാങ്ങി പൊക്കളഞ്ഞ്. സൈസ് പോത്തുകൾ നിൽപ്പുണ്ട്. ക്രിസ്മസിൻ്റെ ആവശ്യത്തിന് പറ്റിയ നല്ല പോത്തുകളുണ്ട്. ഒരു കാളയ്ക്ക് വേണ്ടി അവിടെ പിടിയും വലിയൊക്കെ നടക്കുകയാണ്. പുള്ളി അതിൻ്റെ പിറകെ പോകുന്നുണ്ട്. കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. ഈ ഒരു പോത്തിന് അറുപത്തഞ്ച് രൂപ ചോദിച്ചിട്ടുണ്ട്. അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. ആ കാളെ അവർ കൊണ്ടുപോയിട്ടില്ല, അവർ അവിടെ തന്നെ കെട്ടിയിരിക്കുകയാണ്. അത് കച്ചവടം നടന്നിട്ടില്ല. വീണ്ടും രണ്ടെണ്ണത്തിനെ അഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടുകയാണ്. ഇതെല്ലാം വേറെ ഒരു പാർട്ടി വാങ്ങി ഇവിടെ കെട്ടിയിരിക്കുന്ന കാളകളാണ്. കാളക്ക് എരുമയും പശു എല്ലാം മൂരിയൊക്കെ വാങ്ങിയതായി ഈ ഭാഗത്ത് കെട്ടിയിരിക്കുന്നു. ഒരിക്കൽ നമ്മൾ വന്നപ്പോഴത്തേക്ക് നേരം വെളുത്തതിന് ശേഷം നല്ല ചന്തയായിരുന്നു. അത് പെരുന്നാൾ ടൈം അനുസരിച്ചാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ ഇന്ന് വന്നപ്പോൾ ചന്തയൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഉള്ള കന്നുകാലികളെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അവന്മാർ കാലുമടക്കി അങ്ങനെ അടിക്കണേ രണ്ട് പട്ടികളുടെ കാര്യം തീരുമാനമാകും. ഇവിടെ കുറച്ച് കുടിപ്പോത്തുകൾ നിൽപ്പുണ്ട്. വീടുകളിൽ നിന്ന് വളർത്തി സെറ്റാക്കി കൊണ്ടുവന്ന പോത്തുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെ. അവിടെ ഒരു നല്ല സൈസ് ഒരു പോത്തിനെ വണ്ടി ഇറക്കി ഇത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ നല്ലൊരു പോത്ത് തന്നെയാണ്. ഇനിയും വളരും അത്. കിടിലൊരു പോത്ത് തന്നെയാണ്. അവിടെ നിന്നൊരു കാളെ വാങ്ങി അവർ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുകയാണ്.
സൈസ് പോത്തുകൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. വാങ്ങാനൊക്കെ ആൾ വരുന്നുണ്ട്. പക്ഷേ വെളുപ്പാൻ കാലത്തായിരുന്നു നല്ല സൂപ്പർ കച്ചവടമായിരുന്നാണ് പറഞ്ഞത് ഇവിടെ ചോദിച്ചപ്പോൾ. തന്നെ മൂന്ന് മണിയായപ്പോൾ ചന്ത തുടങ്ങി ഒരു നാല് നാലര അഞ്ച് മണിയായപ്പോൾ ഏകദേശം ചന്ത കഴിയാറായി. ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ കുണ്ട്ര ഭാഗത്തൊക്കെ എത്തിയപ്പോഴേ ഇവിടെ നിന്ന് ലോഡ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ മനസ്സിലായി ചന്ത ഏകദേശം കഴിയാറായി കാണുമെന്ന്. നല്ല സൂപ്പർ പോത്ത് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അതിലേക്ക് ഞാൻ അമ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് രൂപയൊക്കെ ചോദിക്കും. ഒരു ഡേഞ്ചർ പോത്താണത്. ചാടിക്കയറ്റം. അതിനിടയ്ക്ക് രണ്ട് കുട്ടികളെ കൊണ്ട് നിൽക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വയ്യാങ്കര ചന്തയിലെ വീഡിയോ. ഇവിടെ രണ്ട് ജോഡി പോത്തുകൾ നിൽപ്പുണ്ട്. പൊടിപ്പോത്താണ്, വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ രണ്ട് പോത്തുകൾ തന്നെയാണ്. ആ വലിയ പോത്തിനെ കൊണ്ട് പോകുന്നുണ്ട്. ആരും വാങ്ങിയിട്ടില്ല. കച്ചവടക്കാർ തന്നെ വാങ്ങാൻ വന്നവരൊന്നും അധികം ഇല്ല ഇവിടെ, കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ചന്തയിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം ചന്ത കൂടി എന്നാലേ നമുക്ക് വീഡിയോ എടുക്കാനും വില പറയുന്നത് കേൾക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. ഒരു മുട്ടനാടിനെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ അതെല്ലാം നിൽക്കുന്ന റഹ്മിക്കട പോത്തുകുട്ടികളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനിയൊരു ദിവസം നമുക്കിവിടെ വരാമെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.